വമ്പൻ ഹൈപ്പിലെത്തിയ Lokesh kanakaraj Rajanikant ചിത്രം കൂലി ബോക്സ് ഓഫീസിൽ നടത്തിയ ആദ്യ കുതിപ്പ് തുടരാനാകാതെ കിതക്കുകയാണ്. ചിത്രം റിലീസ് ചെയ്ത് പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോൾ കളക്ഷനിൽ അടുത്തിടെ റിലീസ് ചെയ്ത രണ്ട് വമ്പൻ ചിത്രങ്ങളെ മറികടക്കാൻ ഒരുങ്ങുകയാണ്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ. എന്നാൽ ചിത്രം റിലീസ് ചെയ്ത രണ്ടാമത്തെ ശനിയാഴ്ചയിൽ അത് പതിനൊന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയായി ഉയരുകയായിരുന്നു. എഴുപത് ശതമാനം കളക്ഷൻ വർധനവാണ് ശനിയാഴ്ച ഉണ്ടായത്. ഇതോടെ ചിത്രത്തിന്റെ ആകെ ആഭ്യന്തര കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം പത്ത് ദിവസത്തിനു ശേഷം ചിത്രത്തിന്റെ ആകെ കളക്ഷൻ നാനൂറ്റി അറുപത്തി എട്ട് കോടിയാണ്. ഇതോടെ ചിത്രം സൽമാൻ ഖാന്റെ ടൈഗർ ത്രീ, ഷാരൂഖ് ഖാന്റെ ഡങ്കി എന്നീ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ മറികടന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച കൂലി അഞ്ഞൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രജനീകാന്തിന്റെ ടു പോയിന്റ് സീറോ, ജയിലർ, വിജയിയുടെ ലിയോ എന്നീ ചിത്രങ്ങളാണ് ആഗോളതലത്തിൽ കളക്ഷനിൽ അഞ്ഞൂറ് കോടി ക്ലബിലെത്തിയ തമിഴ് ചിത്രങ്ങൾ. കൂലി കൂടി ഇക്കൂട്ടത്തിലേക്ക് എത്തിയാൽ ഈ നാഴികക്കല്ല് പിന്നിടുന്ന നാലാമത്തെ തമിഴ് ചിത്രമായിരിക്കും കൂലി.